കഴിഞ്ഞോ? റെഡിയായോ? ബ്യൂട്ടീഷ്യൻ അമ്മാമ്മയ്ക്ക് ബ്യൂട്ടീഷ്യൻ ഇട്ട് കൊടുത്താണ്. ഗൈസ് എല്ലാം റെഡിയല്ലേ?
മേളിൽ ഓരോ ബെഡ്റൂമിൽ രണ്ട് ഡെന്റൽ കിറ്റും ഒരു
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ലുലുമാള് സ്വാഗതം.
ഫൗണ്ടൻ അല്ലേ? നല്ല രസം. നമ്മളെ പാർക്കിംഗ് ഫുള്ളെല്ലാം
നമ്മളെ പറക്കണ
വന്ന കാര്യം ആദ്യം നടക്കണം എന്നുള്ളതാണ്. ആളിൽ വരുമ്പോ ഭയങ്കര എക്സ്
മാളിൽ വരുമ്പോ ഒരു എക്സൈറ്റ്മെന്റ് തീർ പറഞ്ഞ് തീർക്കാൻ പറ്റില്ല.
മാക്ഡൊണാൾഡ്സ് മാക്ഡൊണാൾഡ്സ് എന്ത് വേണം?
അത്ര എക്സൈറ്റ്മെന്റ് ആണ്. ആണോ? ഓക്കെ,
കൊച്ചിന് ഞാൻ എടുക്കാം. സ്പെന്നു
നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ഫുഡ് കഴിക്കാൻ പോവാം. കളിക്കാൻ പോണോ? ഏ K F C പോ K F C കണ്ടപ്പോഴാ സന്തോഷായത്.
പോവാം.
ഒരു ഫ്ലോറാണ് ഈ ലുളുമ സത്യം ഒരു അമേരിക്കൻ കടകൾ പോലെയാ.
ഫ്ലോറെല്ലാം കണ്ട് ഭയങ്കര ആണോ?
ഏറ്റവും
മാള് കാണുമ്പോഴാണ് പിള്ളേർക്ക്
ബാസ്കിൻ റോബിൻസ് ഉണ്ട്. നിനക്കറിയാം തന്നെയാണ് ചക്കിക്കല്ല, പക്ഷെ എനിക്കറിയാം.
ഈസിയാന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പിസ്സ കേട്ടോ വാങ്ങിയത്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ പിന്നെ അടുത്തത് നോക്കാലോ. ഇവിടെ ഒരാളിങ്ങനെ ആവോ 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുക. നമ്മുടെ ഫുഡ് അപ്പറേ. ജ്യൂസ് ചീസി ആണോ? ഓ,
ഏതോ ബട്ടർ ചിക്കന് കറി പോലെയുള്ള ഇവിടുത്തെ ചിക്കൻ ജ്യൂസ്
എവിടത്തെ ഇഷ്ടം? ഇവിടത്തെയാണോ അവിടത്തെയാണോ? ആണോ? നമ്മുടെ കിഴി പൊറോട്ട വന്നു കേട്ടോ.
വീട്ടിൽ പറ്റിക്കൊണ്ട്
പൊറോട്ടയും ബീഫും വാഴയിലക്കകത്ത് കിഴി പൊറോട്ട. നല്ല
വട്ടി.
ഓ കാർഡ് എടുത്തു. അവര് കയറാൻ പോകുന്നത് ഇപ്പൊ അവർക്ക് ഫസ്റ്റ് ഇതിൽ കയറാം. ആദ്യം റോളർ കോസ്റ്റർ പറഞ്ഞു, പക്ഷെ ഇപ്പൊ അവർക്ക് ഇതിൽ കയറണത്.
ടൈമർ.
ഓക്കെ, ഭയങ്കര നോയ്സ് ആണ്. പക്ഷെ എന്നാലും നോക്കാം, ജോൺകുട്ടി അതിന്റെ മേളിൽ കയറാനുള്ള ശ്രമത്തിലാണ്. പുള്ളി കയറൂല്ലോ നോക്കാം. ഓ പിന്നല്ല, അടുത്ത മേളി ചവിട്ട്. ഇ- ഇപ്പുറത്തെ കാലം നോക്കടാ. അപ്പൊ റെഡിയാണോ? സ്ക്രീം ചെയ്യില്ലല്ലോ? ഓക്കെ, ജോണിക്കുട്ടീനെ പറ്റിച്ചതാണ്ട് അവർ രണ്ടുപേരും കയറി ഇരിപ്പുണ്ട്. വരട്ടെ വരട്ടെ.
കഴിഞ്ഞെന്ന് തോന്നണു കേട്ടോ, കഴിഞ്ഞു. ദുബായിൽ വെച്ച് റോൾ അല്ലെ, റോൾഡ് ഐസ്ക്രീം ആണോ റോൾ ഐസ്ക്രീം ആണോ?
Rolled ice cream.
Okay, അത് കഴിഞ്ഞിട്ടിപ്പം ഇതാണ്ട് ഇവിടെ വന്നിട്ടാണ് ട്രൈ ചെയ്യുന്നത്.
കഴിഞ്ഞ കിറ്റ്കാറ്റല്ലായിരുന്നോ?
ആണോ? കിറ്റ്കാറ്റ് ട്രൈ ചെയ്തായിരുന്നോ?
കഴിഞ്ഞിടയ്ക്ക് ഇപ്പൊ ഓറിയോ.
ഞാൻ ഓർക്കുന്ന പോലുമില്ല. അവിടെ ഒരാൾ വെയിറ്റ് ചെയ്ത് പുറകിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഫൈനലി കാത്തിരുന്ന് സാധനം കൈ കിട്ടാൻ പോലെ. ഇത് കിറ്റ്കാറ്റ്, ഇത് ഓറിയോ അല്ലേ?
ഓറിയോ ചക്കിന്റെ അവിടെയോ?
കിറ്റ്കാറ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അമ്മമ്മ ഇരുന്ന് കൈയും കാലൊക്കെ ഒടിഞ്ഞിട്ട് വേണ്ട കുഞ്ഞാവേനെ കൊണ്ടൊരു സീറ്റയില് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നിനക്ക് എന്നാടാ ഈ സ്വർണ്ണപ്പിടുത്തം തന്നെയുണ്ടോ പരിപാടി? ആ മാലയിലാ നോട്ടിട്ടേക്കുന്നത്.
ഞാൻ തിന്നോക്കിയില്ല.
താ കവറ് അമ്മമ്മയുടെ. ഇതിലേതാ കിറ്റ്കാറ്റ് ഏതായിരുന്നു? ചക്കയുടെ അല്ലേ? കളയില് താഴെ കളയത് കഴിക്കും ചോൾക്കുട്ടി. നേരെ പിടിക്കും ചോൾക്കുട്ടി, അത് കപ്പ് നേരെ പിടിക്ക. ഓക്കെ, അല്ലാണോ? അമ്മമ്മക്ക് ഇഷ്ടയോ? കുഴപ്പമില്ല.
എനിക്ക് എന്റെ
ഇവിടെ വേണ്ട ട്രേഡിംഗ് ആണോ?
എന്റെ
ഏ thank you.
എന്റെ കൂടെ സെയിം ചക്കിന്റെ
ഓർക്കുന്നുണ്ട് പണ്ട് ഓടിച്ചതാ. മാള് പുറകെ പോയി ഇടിക്കുവാ. നേരെ ഓടിക്ക്. പൊക്ക പൊക്കടാ പൊക്കടാ. അയ്യേ, വേഗം ചെയ്യ.
ഞാൻ ട്രൈ ഇനി പോയി പോയി.
ഇവിടെ ലക്കൊന്നും നടന്നില്ല. ജോണിക്കുട്ടി ഭയങ്കര ഡിസപ്പോയിന്റഡ് ആണ്. അവൻ വരുന്നില്ല ഇവിടെ. നമ്മള് ലുലുമാളി പോയപ്പോ ഒരുപാട് നമ്മുടെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേര് നമ്മളോട് വന്ന് വർത്താനൊക്കെ പറഞ്ഞു കേട്ടോ. ഭയങ്കര സ്നേഹമൊക്കെ അറിയിച്ചു. നമ്മളും ഭയങ്കര സർപ്രൈസ് ആയി, ഒത്തിരി സന്തോഷം.
ചിക്കുവാണെങ്കിൽ രാവിലെ നെയിൽ പോളിഷ് ഇടുന്നു. ജോണിക്കുട്ടി നേരെ പൂളിലേക്ക് എടുത്ത് അടിയിക്കുന്നു രാവിലെ തന്നെ.
കൊച്ചെന്നാ പറഞ്ഞേ?
മാളു എന്നെ സ്വിമ്മിങ് പഠിപ്പിച്ചിട്ട് ഞാൻ ഓടിവേന്ന് ഈ ഡോറെ പുറത്തേന്ന് ഓടി വന്നിട്ട് ഒട്ട ചാടി വന്നിട്ട് ആ എന്നിട്ട്
ആ അങ്ങോട്ട് ചാടുവോ? വന്നിട്ടോ വെള്ളം കുടിക്കുവോ?
ഇല്ല,
ഇല്ല അല്ലേ? സ്വിമ്മിങ് പഠിക്കോ?
എനിക്കറിയാം. ജൈനങ്ങളാണെങ്കിൽ മാളുവിനെ പഠിപ്പിച്ചത് ഈ കാ ഞാൻ ആശ്രമത്തിലുണ്ടായിരുന്നു.
ഉം.
സ്വിമ്മിംഗ് പൂൾ ആണെങ്കിൽ ആ അറ്റത്തേനെ പിടിച്ചിട്ട് ഇതുപോലെ കാലും ഇതുപോലെ നിന്നിട്ട് ഇതുപോലെ തുറിച്ചാണ് വെള്ളത്തിലോട്ട്.
ഉം. ഉം. വെള്ളത്തിൽ തൊഴിച്ച് നീന്തൽ പഠിക്കൂ അല്ലേ?
ആ
ഓക്കെ, നമുക്ക് നോക്കാട്ടോ.
അങ്ങനെ നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒരു ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓൺലൈൻ ഓർഡർ ചെയ്തു. ചായ ചായയൊക്കെ ഇതിനകത്ത് വരും. ഞാൻ ആദ്യമായിട്ടാണ് ചായയൊക്കെ ഇവിടെ നാട്ടിൽ വന്നിട്ടൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
ആ ചായ ഹോർലിക്സ് ഒക്കെ ഇങ്ങനെ കേട്ടോ.
ജോണിക്കുട്ടി കെയർഫുൾ ആയിട്ട് പതുക്കെ ഇറങ്ങി വാ.
അയ്യോ, എന്റെ ഡയപ്പർ മാറ്റിയില്ല. അല്ലെങ്കിൽ ഞാൻ ഇത് എടുത്തോ, ഞാൻ ഡയപ്പർ മാറ്റട്ടെ.
ആ എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ? നന്നായിട്ട് ഉറങ്ങിയായിരുന്നോ?
ആ
ചക്കി ഉറങ്ങിയായിരുന്നോ?
അവളവിടെ കൂർക്കം വലിച്ചു.
നീ കൊച്ചിനെയും കൊണ്ടുതന്നെ മോനെ, മമ്മ ഡയപ്പർ മാറ്റട്ടെ.
മാമ ഡയപ്പർ കൊടുത്ത് ബേബിനെ കൊടുത്ത പിന്നെ ചക്കരെ നമുക്ക് ഫുഡ് കഴിക്കണ്ടേ? നമ്മൾ ഓർഡർ ചെയ്ത ദോശ ഇതുപോലത്തെ പാക്കറ്റിലാണ് വന്നത്. പിള്ളേർക്ക് ആസ് യൂഷ്വൽ നെയ്റോസ്റ്റ് നെയ്റോസ്റ്റ് നെയ്റോസ്റ്റ്, പിന്നെ പൂരി മസാല പറഞ്ഞിട്ടുണ്ട്, പിന്നെ ചായ അങ്ങനത്തെ.
എന്തൊരു സുഖ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വന്നിട്ട് തിന്നാൻ തോന്നുന്നു.
സ്വിമ്മിംഗ് പൂളിൽ നിന്ന് വന്നിട്ട് ഇതിന് നല്ല സുഖമാണോ?
തിന്നാൻ
നാട്ടിൽ എന്നാ സുഖല്ലേ ചേട്ടാ?
ഏ
നാട്ടിൽ എന്നാ സുഖല്ലേ, പ്രത്യേകിച്ച് ഇങ്ങനെ ടൗൺ ഏരിയയിലോട്ടൊക്കെ. നമ്മൾ ജസ്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം വീട്ടിൽ.
നമുക്കവിടെ ഓർഡർ ചെയ്താൽ കിട്ടും, നമുക്ക് ഈ ഫുഡ് അല്ലാന്ന് മാത്രം.
ഇങ്ങനത്തെ കിട്ടത്തില്ലല്ലോ, ഇത്രയും ഫുഡ് കിട്ടില്ലല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷനും ഉണ്ട്.
നല്ല ഫുഡാണോ? ചൂടുണ്ടോ?
ഉണ്ട്.
നമ്മൾ ഓർഡർ ചെയ്ത അരമണിക്കൂർ കൊണ്ട് സാധനം വന്നു.
പറഞ്ഞേക്കുവാ
നല്ല ചൂടുണ്ട് കേട്ടോ.
പറഞ്ഞേക്കുവാ പറഞ്ഞേക്കുവാ.
ഏ ആ ദോശ ഇച്ചിരി കരിയും.
എന്റെ കൈ നെയിൽ പോളിഷ് ഉള്ളതല്ല.
അങ്ങനെ ഇന്ന് നമ്മുടെ എസക്കൊട്ടിന് ആറ് മാസമായി അല്ലേ?
അതെ, അര വയസ്സായി.
ആറ് മാസമായി.
അവന്റെ ബർത്ത്ഡേ സ്ഥലം ഏതാണെന്ന് അറിയോ?
ഏ ഒരു ചായക്ക് കടുപ്പമില്ലേ?
ചായ അല്ലേ ചെയ്തത്, ഹോർലിക്സ് ആണ്.
ഹോർലിക്സാണോ?
ഹോർലിക്സോ?
ഇവിടെ വലിയ ഈ എന്താണ് ഇവിടെ പൂരി? യെസ്, ഈ ഞാൻ ഊത്തപ്പം കഴിച്ചു.
പൂരി പൂരി പൂരിയും കഴിക്കാൻ ഊത്തപ്പം നല്ല ഊത്തപ്പം.
അത് കഴിഞ്ഞിട്ടിപ്പോ വേണ്ട പൂരി. മാളു ഡ്രസ്സ് ഇടാൻ പോയി.
എന്റെ
ചക്കിയാണ് ജോൺകുട്ടീനെ care, skin care. Skin care ആണോ മേക്കപ്പ് ആണോ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
ബി ബി ക്രീം ഇടുക, ഇങ്ങനെ
B B cream. Okay. Style sense ഒക്കെ ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ്. പക്ഷെ ചില സമയത്ത്
അയ്യോ ഒത്തിരി തൂക്കലേ.
ഒത്തിരി
അത് അവള് ബ്ലണ്ട് ചെയ്ത് കൊടുക്കും അല്ലേ ചക്കി? ഒത്തിരി ആയി കഴിയുമ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നത് ചക്കി?
അവൻ ബ്ലെൻഡ് ചെയ്യും.
ബ്ലണ്ട് ചെയ്യും.
പക്ഷെ ഉത്തര ഇച്ചിരി അവന് ഉത്തര
ഉറക്കെ പറ, കേൾക്കാൻ പാടില്ല. പറ.
ഉത്തരയാണെങ്കിൽ കുറെ അവന്റെ മോന്തേന്ന് ഇച്ചിരി എടുത്തിട്ട് എനിക്കിടും.
ഓക്കെ. ഇതെന്നാ ജോണിക്കുട്ടി പരിപാടി?
അവിടെ ഇവിടെ തൂക്കലടാ, ഇവിടെ മാത്രം തൂക്കുന്ന സാധനം കണ്ടത്. നീ നിന്റെ ചുണ്ടക്കൂടെ കൂടെ ആരോ തൂച്ചു ഇതേപോലെ.
ഇന്നത്തെ ദിവസം തന്നെ ഈ പ- പരീക്ഷണം വേണോ?
വേണ്ട, മതി മതി മതിടാ. ഏ ഇവൻ നോക്കി ഇവിടെ എല്ലാം തുത്തിച്ചു. ഇതാ തുത്തിച്ചേ, ഇവിടെ തുത്തുന്നവന്റെ.
അവന്റെ നന്നായിട്ടായിരിക്കണത്.
മതി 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 മതി, ബാബയ്ക്ക് തൂക്കണ്ട. മതി മതി മതി, ഇനി വേറെ ദിവസം ഞാൻ പരീക്ഷിക്കാൻ തരാം. മതി മതി, ഓക്കെ. എസക്കോട്ടിനെ നമ്മൾ താഴെ കിടത്തിയിട്ടാണ് പരിപാടി. ചിക്കുന്റെ ഡ്രസ് ഇതാണോ?
ചിക്കുവിന്റെ ഡ്രസ്സ് ഇതല്ല, ഡ്രസ്സ് ഒന്ന് മാറണം. പക്ഷെ എന്റെ ഐബ്രോ വരയ്ക്കുന്ന സാധനം കാണുന്നില്ല.
ഇന്നലെ നമ്മൾ പോകുന്ന വഴിക്ക് ചക്കിക്കും മാളൂരും ചിക്കൂരും ജോണിക്കുട്ടിക്കൊക്കെ ഡ്രസ്സ് എടുത്തു. ഇവർ തന്നെ മേക്കപ്പ് കലാപരിപാടികളൊക്കെ തുടങ്ങിയേക്കുവാണ്. എല്ലാവരും ഭയങ്കര സീരിയസ് ആണ്.
ഇന്നത്തെ ചിക്കുവിന്റെ കോസ്റ്റ്യൂം ഇതാണ്. ചിക്കു എല്ലാ പ്രാവശ്യവും സ്ട്രേറ്റ് ചെയ്തിട്ട് പോകുന്നു. ഇന്ന് കേളിയായിട്ട് ഇടാനുള്ള ശ്രമമാണ്.
ഇവിടെ ഇവിടുന്ന് മേടിച്ചിട്ട് ഇങ്ങനെ
അങ്ങനെ ചിക്കു റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ? സന്തോഷമാണോ?
അതെന്താ അങ്ങനെ വെച്ചേ?
അല്ല, നമ്മൾ അല്ല ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ ഓരോ ഡ്രസ്സ് ഇടുമ്പോൾ നമ്മൾ കംഫർട്ടബിൾ ആണെന്നുണ്ടല്ലോ.
സന്തോഷല്ലേ എനിക്ക്? ആ, കുഴപ്പമില്ല എനിക്ക്.
കുഴപ്പമില്ല. ജോണിക്കുട്ടി എസക്കുട്ടൻ റെഡി ആയിട്ടുണ്ട്. ഏ, ചക്കി മാളിവിടെ എന്താ പരിപാടി? ഭയങ്കര ഷൂ ഫോട്ടോഷൂട്ടാണ്.
ഫോട്ടോഷൂട്ടാണ്. അമ്മാമ്മ ഫോട്ടോഗ്രാഫർ, കൊച്ചുമക്കള് ഫോൺ ചെയ്യണം.
എടി, ഇത് ഇത് കൂടെ
ഫോട്ടോഷൂട്ട് മാളു.
കാണിച്ചെടി.
ഏ, ചക്കി എന്ത് ചെയ്യും? ചക്കി ഫോട്ടോഗ്രാഫർ. നീ നീ ചക്കി എടുത്ത് നിന്ന് ചക്കി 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 സ്റ്റൈലോടെ നിന്നേ.
ഞങ്ങ ചക്കിനെ ഞാൻ ഒരെണ്ണെടുത്തേ നോക്കിക്കേ.
ആ അടിപൊളിയായിട്ടുണ്ടല്ലോ അത്. ഒരു രക്ഷയില്ല കേട്ടോ, കൊള്ളാം. ചക്കി അതുപോലെ നിന്ന് പാപ്പ വീഡിയോക്കകത്തൊന്ന് കാണട്ടെ.
എടി, എന്റെ കാണാൻ പാടില്ല, എന്റെ കാല് വേണ്ട.
ആ സ്റ്റൈലായിട്ടൊന്ന് നിന്നെ, ആ ഒരു സ്റ്റൈലില്. വാ, പൊളിയായിട്ടുണ്ട് കേട്ടോ. ഓ
വേ- വേണ്ട, മുടി പോലെ പിടിക്കണ പോലെ.
ഓക്കെ, അടിപൊളി. ജോണിക്കുട്ടിയാണെങ്കിൽ പപ്പയുടെ ഏ സൺഷൈഡൊക്കെ വെച്ചിട്ട് മാറി കണ്ണു മുകളിലൊക്കെ വെച്ചിട്ട് അടിപൊളി കേട്ടോ.
നോക്കി.
ചേച്ചിമാരാണ് ഇതിന്റെ ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇതെനിക്ക്
അങ്ങനെ അതേ ജോണിക്കുട്ടി ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കുക എസക്കുട്ടൻ. അങ്ങനെ നമ്മളത് ഒരു ഫോട്ടോ എടുത്ത് നോക്കുവാണ് ശരിയാവോ എന്ന്. എല്ലാവരും ഓരോ സ്റ്റൈലും എടുത്തേ. നമുക്ക് അവിടെ പോകേണ്ടത് ഒരു മണിക്കാണ്. ചിക്കു ജസ്റ്റ് ഡ്രസ്സ് മാറി.
ഒരു മണിക്കാ വെറുതെ വെറുതെ.
ആ പന്ത്രണ്ടര കഴിഞ്ഞിട്ട്
ആ ഡ്രസ് ഇട്ട് ആ ഡ്രസ് ഇട്ട് ഒരു രണ്ട് ലൈൻ നടന്നപ്പോഴേക്ക് ഞാൻ ദേ ഭയങ്കര മേലുവേദന, കിടക്കാൻ പോവാ.
കുറച്ച് നേരം കിടന്നിട്ട് സമയം പത്തര ആയുള്ളൂ. ഞാൻ എന്നാ കുറച്ച് ഫുഡ് ഓർഡർ ചെയ്യട്ടെ? എന്നാ ഓർഡർ ചെയ്യണ്ടേ? ഫുഡ് കഴിച്ചിട്ട് പോകണമെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് റിലാക്സ് ആവും. ഏ ഏ, മാളു എന്നാ ഫുഡ് ഓർഡർ ചെയ്യട്ടെ?
ഫുഡിന്റെ കണ്ടപ്പോ ഒരു ഉന്മേഷം വന്നു കേട്ടോ. കഴിക്കാൻ തന്നെ വേണ്ട നിങ്ങക്ക്?
K F C order order ചെയ്താലോ?
കെ എഫ് സി ഓർഡർ ചെയ്താലോ? ആ, കെ എഫ് സി ഓർഡർ ചെയ്യാം.
ഏ
ചക്കി, എനിക്ക് ഇന്റർനെറ്റ്
യെസ്.
സോ ഇന്ന് എറണാകുളത്ത് നല്ല മഴയാണ്. അടുത്ത ഫുഡ് വരാറായി.
അവനെ അവനെ ഉറക്കി. നല്ല രസമാണ് ഇവിടുന്ന് മഴ കാണാൻ. കറക്റ്റ് ഈ വ്യൂ, പുറത്തേക്ക് മാവൊക്കെ
പുറത്തേക്ക് മഴയൊക്കെ. ഏ
മാവൊക്കെ കണ്ടാ, തെങ്ങ്, മാവ്, തേക്ക്, പ്ലാവ്.
മാവ് തെങ്ങല്ല, അത് അത് തേക്കാണ്. തേക്ക് മരം, തേക്ക് മരം ഉണ്ട്. ആ മാവും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
മാവ് തെങ്ങുണ്ട്.
ഉം.
തെങ്ങ് നിറച്ച് പഴുത്തൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാഴ്ച കാണാൻ, മഴയൊക്കെ നല്ല രസമാണ്.
എന്നാ അടുത്ത ഫുഡ് വന്നിട്ടുണ്ട്, കഴിക്കാം. കെ എഫ് സി വന്നിട്ടുണ്ട്.
എത്തിയോ?
ആ കെ എഫ് സി എത്തി. അത് കഴിഞ്ഞിട്ട് നമ്മളിനിപ്പോൾ അത് കഴിഞ്ഞിട്ട് കഴിച്ചോടം തന്നെ പോകണം. ഇപ്പം സമയം പന്ത്രണ്ടരയായി.
ഒറ്റ നേരം കൊണ്ട് ഉടുപ്പ് കയറാതെ ആവത്തൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ഞാൻ ഉറക്കത്തിൽ ചിരിച്ചോണ്ടിരിക്കുന്നു.
അച്ഛ ചിച്ചുവാണോടി. ഇവൻ നമ്മൾ ഇവൻ ഉറങ്ങണ സമയത്ത് നമ്മൾ കരയോ അല്ലെങ്കിൽ കരയണ ചെയ്തിട്ട് വിതുമ്പി കരയും. ആ, ചിരിക്കുകയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചിരിക്കുകയും ചെയ്യും. പുള്ളിക്ക് എല്ലാ ഇമോഷൻസും കിട്ടണമെന്നോ. നമുക്ക് പോയി കഴിക്കാല്ലേ? ഓക്കെ.
അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത്
ബർഗർ നല്ലതാണോ?
നല്ല.
ഇത് വരില്ല.
നല്ലതാണോ?
ഏ?
നല്ലതാണോ?
ആ, ഇത് വീഡിയോ ഇങ്ങനെ ഉള്ളൂ.
ആ വീണ്ടും ഇങ്ങനെ വരും. അപ്പൊ ഇനി നമ്മളിത് ഇത് ഷെയർ
എല്ലാരെയും വണ്ടിയിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇറങ്ങൂ.
ലൈൻ ലൈനായിട്ട് നിൽക്കുവാണ്.
ചക്കി കയറിക്കോ. അടുത്ത ആരാ കയറുന്നേ?
ഏ
ചക്കിയാണ് കയറുന്നേ.
നല്ല മഴയാട്ടോ. അപ്പൊ ഉടുപ്പൊക്കെ നനയാതിരിക്കാൻ വേണ്ടിട്ട് കൊട ചൂടി കൊട ചൂടി കയറ്റുവാണ്. ബാക്കിലുള്ളവരെ ഫിക്സ് ചെയ്ത് അവനെ എന്നെ തന്നെ രമി, അവനെ ഞാൻ എടുത്തോളാം.
പുറകെ ഇരിക്കുന്ന ആളെ പിടിച്ചാൽ മതി. അത് എന്നും കമന്റ് വന്നിട്ടുണ്ട്.
ഒന്ന് കയറിയിട്ട് തന്നാ പോരെ കൊച്ചിന്.
ഓക്കെ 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 താക്കോൽ എടുത്തല്ലോ അല്ലേ? അല്ല, നമ്മൾ തിരിച്ചു വരാൻ നേരത്തെ താക്കോൽ വേണോ? ഉണ്ട്.
മഴയത്ത് വഴിക്ക് വേണമെങ്കിൽ മുട്ടോളം നോക്കി പിടിക്കണം.
സ്റ്റുഡിയോ
അമൃതയുടെ സ്റ്റുഡിയോ ഇടപ്പള്ളി സൈഡാണ്.
സ്റ്റുഡിയോ ഒക്കെ കണ്ടോ?
സ്റ്റുഡിയോ ഉണ്ടോ?
വൈറ്റില സൈഡിൽ തന്നെയാണ്. ഏറെക്കുറെ വൈറ്റിലേക്കും എടപ്പള്ളിക്കും ഇടയ്ക്കാണ് അമൃതയുടെ സ്റ്റുഡിയോയെ. അപ്പോൾ നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് പോവാണ്.
ഓക്കെ,
എന്നതാ അത്? എന്നതാ?
അമൃത കോമഡി മാസ്റ്റേഴ്സിലോട്ടേക്കാട്ടോ ആ വരുന്നത് എന്ന് എന്നാണെന്ന് തോന്നുന്നല്ലേ?
അപ്പം അതെ അതെ തന്നെ.
ആണോ? ഓക്കെ,
അപ്പം നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് ഒന്ന് കയറി നോക്കുവാണ്.
അതെ. അപ്പം ഇത് ഈ സർവീസ് റോഡിലൂടെയാണ് പോകേണ്ടതെന്നാ പറഞ്ഞത്. അമൃത ഫെർട്ടിലിറ്റി ഹോസ്പിറ്റലോ.
ആ
ഇതാ കാണുന്നതാണ് സ്റ്റുഡിയോ.
ഓക്കെ, ഇതിന്റെ ബാക്കിലായിട്ട് അച്ചു കുഞ്ഞാപ്പ് കരയുവാണോടാ കറക്റ്റ് ടൈം ആവാറായപ്പോഴേക്കും?
ഓ
ഇതാണ്.
ഈച്ചോപ്പയെ കാത്തോളണേ, ഈച്ചോപ്പയോട് പറ, ഈച്ചോപ്പ നന്ദി,
യെസ്.
ഈച്ചോപ്പ.
അങ്ങനെ
ഇനി കരുതിട്ടാ. ഇത് മതി മതി മതി.
കണ്ടോ, ഇതാ നമ്മൾ എത്തിയ സ്ഥലത്തെത്തി.
ഇനി മതി, ഇനി താത്തല്ലേ ഇനി മതി, ഇനി മതി.
അമ്മ മമ്മിക്ക് കൊച്ചിന്.
ആ ഇറങ്ങി ഇറങ്ങി. കൊച്ചു കരച്ചിലാണ്.
Hi guys.
Okay.
ചെല്ല് ചെല്ല്. ഞാൻ സോ സോ എക്സൈറ്റഡ്. കൊച്ചിന് വയറ്
ഏ എന്നെ എവിടെ ഇരിക്കുന്നേ?
ഞങ്ങളിവിടെ പിടിച്ചിരുത്തി ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
ആണോ? ഇവിടെയാണോ റെസ്റ്റ് റൂം? ഇവിടെയാണോ?
ജോണിക്കുട്ടീനെ ദേ ഈ സമയത്ത് ജോണിക്കുട്ടീനെ ബേബിയുടെ അടുത്തേക്ക് കൂടുതൽ വിടരുത് കേട്ടോ, നിങ്ങളുടെ അടുത്ത് നിർത്തിക്കോട്ടെ.
അല്ല, അങ്ങോട്ടില്ല.
ഹലോ ചക്കരെ, അവിടെ മുത്തുമണി. അങ്ങനെ എസ് എ നമ്മളിവിടെ കിടത്തിക്കൊണ്ട് കണ്ണാടി നോക്കുന്നത്. എല്ലാവരും കണ്ണാടി നോക്കിക്കേ.
അവനവിടെ അടിച്ചടിച്ച് സെറ്റ്
എസ് എ കാണുന്നില്ലല്ലോ.
പിടിച്ചു പിടിച്ച്.
യെസ്. ഇങ്ങനെ ഓരോ വരുന്ന ഓരോ ഗസ്റ്റിനും ഇതുപോലത്തെ റൂമുകളുണ്ടാവും. അപ്പോൾ അവർക്ക് മേക്കപ്പ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അവർ വരും.
ഇവിടെ വേറെ ആൾക്കാരുടെ ബാഗൊക്കെ ഇരിപ്പുണ്ട്.
മേക്കപ്പ് ചെയ്ത് വിടും. നീ ഒരു മേക്കപ്പ് കൂടെ താണോ ചിക്കു?
Hair style
അല്ല, എന്നെ
hair style മതി.
ഹെയർ സ്റ്റൈലാണ്.
എന്നെ കണ്ടപ്പോഴേക്കും ചോദിച്ചു ഇച്ചിരി മേക്കപ്പ് വേണമായിരിക്കൂലേ. ആ ഞാൻ പറയാ ടച്ചപ്പ് ആയിക്കോട്ടെ, ചക്കിക്കൊന്നും വേണ്ട, ചക്കി എല്ലാം ഓക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുക.
ചക്കി, ചക്കിക്ക് മേക്കപ്പ് വേണോ?
ചക്കി ചക്കി മാളും അവര് തന്നെ മേക്കപ്പ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ടിരിക്കുക. ജോണിക്കുട്ടിക്ക് വിട്ടു കൊടുത്തിട്ടുണ്ട്. അവര് അവർക്ക് ഈ മേക്കപ്പിന്റെ ആവശ്യമില്ല. എന്നെ കാണിക്കണേ, ഇത് പറ്റത്തില്ല. കാരണം ജോണിക്കുട്ടി വാക്ക് പറഞ്ഞാൽ അവിടെ മാറില്ല ബേബിനെ നോക്കൂന്ന്. അതുകൊണ്ട് ജോണിക്കുട്ടിനെ ഏൽപ്പിച്ചിട്ട് ഇങ്ങോട്ട് ഞങ്ങൾ വന്നിരിക്കുക. അവനോട് നോക്കണോക്കിയേ, കണ്ണാടിയിലൂടെ നോക്കണമെങ്കിൽ പറയണ എന്താന്ന്.
രണ്ടിനും ഒരേ മുഖം.
നമ്മൾ പ്രോഗ്രാമിന് കയറുന്നതിന് നമ്മളെ മേക്കപ്പ് ചെയ്ത് സുന്ദരനാക്കുന്നതാണ്. ബ്രോയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ആശിഷ്, ആശിഷ് തോമസ്.
അപ്പടി വന്നാൽ ഞാൻ ഇപ്പടി ആയിട്ട്. Thank you.
Thank you.
ചിക്കുവിനെ സുന്ദരി കൂടുതൽ സുന്ദരിയായിക്കൊണ്ടിരിക്കുകയാണ്.
ജോണിക്കുട്ടിയുടെ മുടി നല്ല സൂപ്പറായിട്ട് ചെയ്ത് വെച്ചല്ലോ.
ഇതിനെ വേണ്ടി ചെയ്തത് ഇതാരും മാളുവാണോ?
എന്നാ ക്യാമറ
ഏ പോയപ്പോൾ നല്ല ഇരുന്നേ.
ചക്കിനെ ഇതുവരെ ചെയ്തിട്ടില്ല.
ആണോ? ചക്കിനെ ഇപ്പം ചെയ്യും. അപ്പൊ എവിടെയായിരുന്നു? അപ്പുറമായിരുന്നു. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എടാ.
പിള്ളേരുടെ അങ്ങനെ
മേക്കപ്പ് യൂസ് ചെയ്യുമ്പോ എന്റെ മുടിയും ചെയ്തു.
ഓക്കെ, അങ്ങനെയൊക്കെ പറയണം കേട്ടോ. നമ്മളൊക്കെ അവളടിച്ച് ഡൈനിങ് അവിടെ അവിടെ ചെയ്യണോ
ആ ഇഷ്ടപ്പെട്ടാ?
ഭയങ്കര ആയി.
വേണ്ടാന്ന്.
നോക്കി ആരാ നിന്റെ അപ്പനാ?
ഇവള് വേറെ സ്കൂളിലോട്ട്.
ആണോ?
ഓക്കെ.
സ്റ്റുഡിയോയിൽ വന്ന് അരമണിക്കൂറായി. പിള്ളേരൊക്കെ മടുത്തു തുടങ്ങിയിട്ടുണ്ട്.
അതെ,
അരമണിക്കൂറായോ?
അരമണിക്കൂറായി വന്നിട്ട് ഫുഡ് കഴിക്കണമെങ്കിൽ ഫുഡ് കഴിക്കാനുള്ള സൗകര്യമൊക്കെ കേട്ടോ, അല്ലേ?
ഓൾമോസ്റ്റ് അരമണിക്കൂറായി. ഉം, വേണേ കഴിച്ചിട്ട് കയറാന്ന് പറഞ്ഞേ. പക്ഷെ എന്നാലും കഴിച്ചാലെന്താ, കഴിക്കണോ?
കഴിച്ചിട്ട് കയറാം. ചക്കി
കൊണ്ട് ഇച്ചിരി വാ- ഇച്ചിരി
ജോണിക്കുട്ടി ഡുവോലിംഗോ
എന്നാ ജോൺകുട്ടീനാണ് ചെയ്യണേ?
കുക്ക കുക്ക
നീ ഇന്ന് തന്നെ ഗ്രാജുവേഷൻ കഴിയോടാ?
ജോണിക്കുട്ടി ഡുവോലിംഗോ.
ഡുവോലിംഗോ ഡുവോലിംഗോ ഗ്രാജുവേഷൻ ഇന്ന് തന്നെ കഴിയും.
ഗൈസ്, എന്റെ സ്കോർ എന്നാന്ന് അറിയണോ? Five hundred and twenty eight.
നമ്പേഴ്സൊക്കെ കണ്ണാടി
അതറിയുന്നവർക്കല്ലേ, ഡുവോലിംഗോ എന്താന്ന് അറിയുന്നവർക്കല്ലേ.
Duolingo Duolingo lang
hello,
ഇവിടെയാണ് ഈ പാട്ട് പാട്ട് പാടുന്നത് കേൾക്കുന്നത്.
guys, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, ഡുവോലിംഗോ മറ്റേ ഈ ലാംഗ്വേജ് പഠിക്കണ ആപ്പാ. അപ്പൊ
ഓക്കെ
ദേ ഇത്, ദേ ഇത്.
ഫിന്നിഷ് പഠിക്കണമെങ്കിൽ അതല്ല ഡുവോലിംഗോ.
ഓക്കെ.
അതേ പ്രേതം കാണിച്ച പ്രേതം
ഉണരൂ വേഗം നീ സുമറാണി വന്നു ഗായകൻ.
She was a fairy. Yeah, yeah, she was a
എൻ്റെ പോനെ, ഇതാ മറ്റേ പ്രേത.
കിളികൾ ചിറക് വിരിച്ചാടുന്നു. ഏ
ഏതോ ഒരു
Mama, mama,
മമ്മ
സീരിയലും മറ്റേ
mama,
പറയാ
സീരിയൽ
മമ്മ, അവിടെ തന്നെ ഇങ്ങനെ ചെയ്യാൻ.
പ്രാർത്ഥന
She was a fairy.
തയ്യാരാ തക തക തയ്യാരാ.
ഓക്കെ.
മണിക്കൂറുകളായിട്ട് ആ കണ്ണാടി ഉരിയിട്ടില്ല. ഇപ്പൊ വിളിക്കും ഇപ്പൊ വിളിക്കും നോക്കി നോക്കി ഏ, കണ്ണിന്റെ കാഴ്ചയൊക്കെ
കണ്ണിന്റെ കാഴ്ച
നീ എന്താ എന്താ
പോകുന്നു. പിള്ളേര് അറിയാ ഊരാൻ.
ഊരി ഊരി പുലി കണ്ണാടി ഊരി.
പിള്ളേര് പറഞ്ഞത് ഊരാൻ.
അങ്ങനെ നമ്മുടെ കൂട്ടത്തില് ഏ
ഇൻസ്റ്റഗ്രാമിൽ കണ്ട് നല്ല ഫേമസ് നോക്കിക്കാരാന്ന് കുറേ പേരുണ്ട് കേട്ടോ ഇവിടെ.
ആ അതെന്താ, പിള്ളേരെല്ലാം എക്സൈറ്റഡ് ആയിട്ടിരിക്കുക. എന്താവും അറിയത്തില്ല, നോക്കാം. എന്താ
അത് നല്ല രസമുണ്ടല്ലേ?
അടിപൊളിയായിട്ടില്ലേ?
ഉം, നല്ല രസമുണ്ട് ബാക്ക്ഗ്രൗണ്ട്.
ടച്ച് ചെയ്യുവാൻ അങ്ങനെ ടച്ച് ചെയ്യും, കേർട്ടസിയോ അതായത് ബെഞ്ചിന്റെ അടുത്തേക്ക്, ബെഞ്ചിന്റെ അടുത്തേക്ക്. ഓക്കെ, മാറി. യാ, അങ്ങനെ തന്നെ ബാക്ക് നോക്കാം, അങ്ങനെ തന്നെ ബാക്ക് നോക്കാം കേട്ടോ. മീൻസ് സൈലൻസ്, റെഡി? സമയമുണ്ട് നിങ്ങൾക്ക് കേട്ടോ. അപ്പൊ അത്രയും ഇരുന്നോളൂ, ഫാമിലീസ് രണ്ടുപേരും ഇരുന്നോളൂ കേട്ടോ. ഞങ്ങൾ അവരുടെ ഒരു സെപ്പറേറ്റ് ഷോട്ട് എടുത്തോട്ടെ, കട്ട് പോയിന്റ്സ്. നിങ്ങൾ മാത്രം വെച്ചിട്ട് പോകുന്ന എടുക്കാൻ പോവാണേ. നോബിയുടെ ടീം ഈ ഫാമിലി ഇങ്ങോട്ടേക്ക് വരുമോ? എൻട്രി മാർക്കിലേക്ക്, പെവിലിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ്.
പക്ഷെ ഞാൻ സ്വന്തം പോയി. എനിക്ക് കൊച്ചമോളെ എന്നെ ഫസ്റ്റ് ഇപ്പോഴാണോ മനസ്സിലായത്? ഹലോ, ഹായ് ഹായ്
ഷെയ്ക്കാൻ്റെ കൊടുക്ക്, ഷെയ്ക്കാൻ്റെ കൊടുക്ക്.
ഹായ്. ഈ കയ്യല്ലേ തരിക?
ആ ബാബു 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 ബാബു.
ലാലി ലാലി പാടിത്തരാൻ പറ. ഇവരെ കൊറേ ഞാൻ ആ പാട്ട് കേൾപ്പിച്ചിട്ടുണ്ട്.
സോ ക്യൂട്ട് യാ. ഇതാരാ? അജി.
എന്താ?
ഇതാ അജി. ഇതാരാ? അജി. ഇതാരാ? അജി.
ഹായ്. ഞാൻ ഞാൻ ഞാൻ
ആ.
കുട്ടി ആദ്യമായിട്ട്.
ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ചിരിച്ചോണ്ടിരിക്കുന്നു.
അതെ ജോ, അതെ ജോണിക്കുട്ടി,
ഇടയ്ക്ക് ബ്രേക്കാണ്. അവിടെ ചീഫ് ഗസ്റ്റ് ഇരിപ്പുണ്ട്. എവിടെ?
ജോണിക്കുട്ടി ആദ്യമായിട്ട് ഇത്രയും നേരം ഇങ്ങനെ സോഫയിലിരിക്കുന്നത്. അപ്പം മടുക്കാൻ തുടങ്ങി. എന്നപ്പോ ഒന്ന് ഓടിച്ചതാ, ബിസ്ക്കറ്റ് കൊണ്ട് കൊടുക്കാൻ പോയി അമ്മമ്മയ്ക്കല്ലേ.
അതെ അതെ.
ഓരോന്നിനും ചേരുന്ന രീതിയിലേ അല്ലേ ഇട്ടേക്കുന്നത്? അത് ഓണത്തിന് സെറ്റപ്പ് അല്ലേ?
ഷൈൻ ഷൈൻ അവിടെ ആ ചെയർ ചെയറാണോ നിങ്ങളുടെ പ്രോപ്പർട്ടി? അത് മാത്രമല്ലെങ്കിൽ ഇപ്പൊ മാറ്റി കേട്ടോ.
കുറച്ച് ഫോട്ടോ സെക്ഷൻ ഒക്കെ കേട്ടോ. കിട്ടി, ഫോട്ടോ കിട്ടി. ഞാൻ ഒരു കുഞ്ഞൊരു ക്ലിപ്പ് കൂടി എടുത്താ.
ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളെ ടച്ചപ്പ് ചെയ്തോണ്ടേ ഇരിക്കും കേട്ടോ.
സൗന്ദര്യം ചോർന്നു പോകാൻ സമ്മതിക്കില്ല. പന്ത്രണ്ട് മണിന്ന് പറഞ്ഞ് തുടങ്ങി എട്ട് മണിക്ക് മുന്നേ തീരുമെന്ന് പറഞ്ഞേ പൊമ്പാരയാ കേട്ടോ. അതിലേറ്റവും സങ്കടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ ആൾക്കാരുണ്ടല്ലോ, ഇവരൊക്കെ മുഴുവൻ ലഞ്ചിന് പോയത് തന്നെ അഞ്ചു മണിയായപ്പോഴാ.
അഞ്ച് മണിയായപ്പോഴാ.
എന്തുമാത്രം ഇവർ കിടന്ന് കഷ്ടപ്പെടുന്നല്ലേ.
അതായത് നമ്മളൊരു അരമണിക്കൂറുള്ള ഒരു പതിനഞ്ച് മിനിറ്റുള്ള സ്കിറ്റ് നമ്മൾ ഈസി ആയിട്ട് സ്കിപ്പ് ചെയ്തിട്ട്
നമ്മൾ ടി വിയിൽ കണ്ടു നല്ല ചീത്ത എന്നൊക്കെ പറഞ്ഞങ്ങ് വിടുന്നു. പക്ഷെ ഇവരുടെ ഒരു എഫേർട്ട് എൻ്റെ അമ്മോ, എത്ര നേരമായെന്നറിയോ.
അതിൻ്റെ വഴിയിലുള്ള
ഇല്ലേടാ, എന്നെ അറിയാൻ അറിയാവൻ അറിയാൻ.
ആള് ചക്കി കണിക്കുട്ടി
ഇവിടെ തന്നെ ഇരുന്ന് പറഞ്ഞു
ചക്കി ചക്കി
സെന്റർ പറഞ്ഞ
കുറച്ച് സെന്ററിലോട്ട് വരണേ രാജേഷ് ടീച്ചർ, കുറച്ച് ആ ലൈറ്റ് സ്പോട്ട് കണ്ടോ? അതാണ് സെന്റർ വരണേ. ആ, യെസ് യെസ്, അവിടെ അവിടെ നിന്ന് കളിക്കണേ.
കണിക്കുട്ടി
കുറച്ച് കൊടുക്കടാ.
വെയിറ്റ് ചെയ്യ്.
ആക്ച്വലി റിയാക്ഷൻ വീഡിയോ നടന്നുകൊണ്ടിരിക്കുവാണ്. നമ്മുടെ കഴിഞ്ഞിട്ടില്ല, രാത്രി പതിനൊന്നേകാലായി. അപ്പൊ നമ്മള് പോവാണ്. ഓക്കെ, നമ്മൾ പോവല്ലേ, നമുക്ക് പോവാട്ടോ.
അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ പതിനൊന്നരയായി.
വിശന്ന് കുടല് കരിയുന്നു.
വളരെ കരിഞ്ഞു.
അതെ,
ഇതൊന്നും നമുക്ക് പറ്റിയ പരിപാടിയല്ല എന്നുള്ളത് മനസ്സിലായിട്ടാ.
സത്യം സമ്മതിക്കണമല്ലേ ഇവരെയൊക്കെ.
സമ്മതിക്കണം അല്ലെ, അവരെ എല്ലാവരും സമ്മതിക്കണം.
അതെ സത്യ.
ചപ്പാത്തി ചിക്കനാണോ കറി?
ചിക്കനാന്നാ പറയുന്നത്. നോക്കട്ടെ, മമ്മി ഓൾറെഡി കഴിച്ചു. എന്നാടാ? ആ, അപ്പൊ ഡിന്നർ കൂടെ കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചല്ലേ.
അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് റൂമിലെത്തിയപ്പം പതിനൊന്ന് പന്ത്രണ്ട് മണിയായി കേട്ടോ.
അങ്ങോട്ട് നോക്ക്, സമയം നോക്ക്, സമയം കണ്ടോ?
ഏഹ് സമയം പന്ത്രണ്ട്, ആ പതിനൊന്നേ മുക്കാൽ, പതിനൊന്ന് അമ്പത്.
പതിനൊന്നേ മുക്കാല്.
അപ്പൊ നമുക്ക് അടുത്തു പിള്ളേരെല്ലാവരും അടുത്തു, നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നു.
ചേട്ടൻ വരണ കണ്ടിട്ട് കുഞ്ഞാവയ്ക്ക് ചിരി വരുന്നു. ഇങ്ങേന്ന് പറഞ്ഞപ്പോ ചിരിപ്പിക്കണാന്ന് വിചാരിച്ചേ.
അപ്പൊ നമുക്ക് അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
ശരി, കാണാം, ബൈ.
ബൈ.